കോമൺലി അവൈലബിൾ ആയിട്ടുള്ള ബ്രേസസ് ഏതൊക്കെയാണ്? ഇതിലേറ്റവും കോമൺ ആയിട്ടുള്ളതും എക്സ്പെൻസ് കുറഞ്ഞതുമാണ് മെറ്റൽ ബ്രേസസ്. ഇതിൽ മെറ്റലിൻ്റെ ബ്രാക്കറ്റിലേക്ക് മെറ്റൽ വയർ ഇലാസ്റ്റിക് ഉപയോഗിച്ച് കണക്ട് ചെയ്യുന്നു. അടുത്തതായി പല്ലിൻ്റെ നിറത്തിലുള്ള ബ്രാക്കറ്റുള്ള ceramic braces. കോമൺലി ഇതിൽ ഉപയോഗിക്കുന്ന വയർ മെറ്റലിൻ്റെ തന്നെ ആയിരിക്കും. വൈറ്റ് കോട്ടഡ് വയേർഡ് ആയിട്ടുള്ളത് വളരെ കുറവാണ്. അടുത്തതായി lingual braces. പല്ലിൻ്റെ ഉൾവശത്തായി ഒട്ടിക്കുന്നതിനാൽ ബ്രേസസ് ഇട്ടിട്ടുണ്ടെന്ന് പുറമേ തോന്നില്ല. എങ്കിലും ടങ് ഇൻ്റർഫറൻസിനുള്ള സാധ്യത ഇതിനുണ്ട്. അടുത്തതായി ഇലാസ്റ്റിക് ഇല്ലാതെ വയർ ബ്രാക്കറ്റിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സെൽഫ് ലിഗേറ്റിംഗ് ബ്രേസസ്. ഇലാസ്റ്റിക് ഇല്ലാത്തത് കൊണ്ട് തന്നെ മെറ്റൽ ബ്രേസസിനേക്കാളും ഏസ്തറ്റിക്കലി പ്ലീസിബിൾ ആയിരിക്കും ഇത്. ഏറ്റവും അഡ്വാൻസ്ഡായ ഇൻവിസലൈൻ അല്ലെങ്കിൽ ക്ലിയർ Aligners ആണ് അടുത്തത്. നിങ്ങൾക്ക് കമ്പിയിടാനായി ഇതിൽ ഏത് ഓപ്ഷൻസും സ്വീകരിക്കാം.